Kozhikode C S I ഹാളിൽ പൈതൃകം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് നടക്കുന്നുണ്ട്. തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് എന്ന ദിവസങ്ങളിലാണുള്ളത്. രാവിലെ ten thirty to six thirty വരെയാണുള്ളത്. നിങ്ങൾക്ക് അവിടെ പല പഴയ സാധനങ്ങൾ കാണാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് അത് വാങ്ങാനും പറ്റും. പഴയ ഇൻസ്ട്രുമെൻറ്റ്സ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, പഴയ ഓർണമെൻറ്റ്സ്, ഓരോ ആണുങ്ങൾ യൂസ് ചെയ്തതും പെണ്ണുങ്ങൾ യൂസ് ചെയ്തതും ഓർണമെൻറ്റ്സ് എല്ലാം ഉണ്ട്. അതേപോലെ സിൽവറിന്റെ ഓരോ വെസൽസ്, പാത്രങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പഴയ കോയിൻസ് ഉണ്ട്. അതേപോലെ പണ്ട് കൃഷികൾക്ക് കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഓരോ സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ പഴയ ക്യാമറ, കോയിൻസെല്ലാം ഇഷ്ടം പോലെ നിങ്ങൾക്കുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാനും പറ്റും. അതേപോലെ കറൻസീസ്.